Charitra Vivah Bridal Collection by Shobhika Wedding.
കേരളത്തിന്റെ സമഗ്ര വികസനത്തിനും മലബാർ ജില്ലകളുടെ പിന്നോക്ക അവസ്ഥ പരിഹരിക്കുന്നതിനുമായി മലബാർ ജില്ലാ വിഭജന വികസന മുന്നേറ്റ സമിതി രൂപവൽക്കരിച്ച് പ്രക്ഷോഭ പരിപാടികൾക്കും തയ്യാറെടുക്കുകയാണെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന convener P V Anwar Malappuram press ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സാധാരണ ജനങ്ങൾക്ക് ലഭ്യമാകേണ്ട നീതി ലഭ്യമാകാതെ പോകുന്നു എന്നത് വളരെ വസ്തുതാപരമായ ഒരു വിഷയമായി നിൽക്കുകയാണ്. അപ്പൊ ഈ ജില്ലകൾ വിഭജിക്കപ്പെടുകയും പുതിയ താലൂക്കുകളും പുതിയ വില്ലേജുകളും ഉണ്ടാകുകയും വിഭജിക്കപ്പെടുന്ന ജില്ലകൾക്ക് പുതിയ റവന്യൂ സംവിധാനങ്ങൾ ഉണ്ടാകുകയും അവിടെയൊക്കെ ഈ പറയുന്ന മെഡിക്കൽ കോളേജുകളും മെഡിക്കൽ സൗകര്യങ്ങളും തിരുവിതാംകൂറിലും കൊച്ചിയിലും ഉള്ളതുപോലെ ഓരോ നിയോജക മണ്ഡലത്തിലും കുട്ടികൾക്ക് പഠിക്കാനുള്ള കോളേജുകളും I T ഐകളും ഈ പറയുന്ന എന്താ പറയാ പോളിടെക്നിക്കുകൾ ഉണ്ടാവണം. നമ്മളെ മക്കൾ മുഴുവൻ അന്യ സംസ്ഥാനത്ത് പോയി പഠിക്കുകയാണ്. വീട് പണയം വെച്ചാ പഠിക്കാൻ പോകുന്നത്. കുറെ ആളുകൾ വിദേശത്തേക്ക് പോകുന്നു. അപ്പം ഈ ഒരു ദുരവസ്ഥ അവസാനിപ്പിച്ച് മലബാറിനോടുള്ള അവഗണന അവസാനിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പൊതുവായിട്ടുള്ള എല്ലാ സാമൂഹിക സാംസ്കാരിക സംഘടനകളെയും ഒരുമിപ്പിച്ച് ഞങ്ങൾ ആദ്യം സെമിനാറുകൾ ആരംഭിക്കുക. ഇതിന്റെ ഫസ്റ്റ് സെമിനാർ മൂന്നാം തീയതി ഞായറാഴ്ച നിലമ്പൂര്, അതുപോലെ തന്നെ നിലമ്പൂർ, വണ്ടൂര്, ഏറനാട് ഈ മൂന്ന് മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സെമിനാർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിലിവിടുത്തെ എല്ലാ സാമൂഹിക സാമുദായിക രാഷ്ട്രീയ കക്ഷി നേതാക്കൾക്കും ഞങ്ങൾ കത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു പൊതു പ്ലാറ്റ്ഫോം ആക്കി ജനങ്ങളെ സംഘടിപ്പിച്ച് മുന്നോട്ട് പോവുക. അതിനാവശ്യമായിട്ടുള്ള പ്രചരണത്തിന് വേണ്ടിയിട്ട് കേരള നെക്സസ് എന്ന് പറയുന്ന ഒരു ചാനൽ ഞങ്ങൾ ആരംഭിക്കുന്നുണ്ട്. ഇതിൽ ആളുകളുടെ, സംഘടനകളുടെ, വ്യക്തികളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും അതോടൊപ്പം ഇതിൻ്റെ പ്രചരണം സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഫീഡ്ബാക്കുകൾ ഈ ചാനൽ വഴി ഈ പറയുന്ന കേരളത്തിലെ മുഴുവൻ ഗ്രാമങ്ങളിലും, പ്രത്യേകിച്ച് മലബാറിലെ മുഴുവൻ ജനങ്ങളിലേക്കും ഒരു നാടൊന്നാകെ നേരിടുന്ന ഈ പറയുന്ന ഭരണകൂടത്തിന്റെ അനീതി തുറന്നു കാട്ടാനും അതിനെതിരെ ശബ്ദിക്കാനും, അതോടൊപ്പം മലബാറിലെ ജനങ്ങൾക്ക് അവർക്കുണ്ടായിരിക്കുന്ന ഈ പിന്നോക്കാവസ്ഥക്ക് കാരണം സ്വാതന്ത്ര്യ സമരം കാലഘട്ടം തൊട്ട് ബ്രിട്ടീഷുകാരെ എതിർത്തതിന്റെ പേരിലുണ്ടായ ആ പിന്നോക്കാവസ്ഥ മറികടക്കാൻ മാറിയ ഗവൺമെന്റുകൾ ഒന്നും ചെയ്യാത്തതിന്റെ അടിസ്ഥാനത്തിൽ.
ഇതിന്റെ ആദ്യപടിയായി മലബാർ ജില്ലകൾക്ക് പ്രത്യേക സംവരണം വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇക്കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണവും ലക്ഷ്യമിട്ട് സെമിനാറുകൾ സംഘടിപ്പിക്കും. ആദ്യ സെമിനാർ അടുത്ത മാസം മൂന്നിന് വണ്ടൂരിൽ വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കും. തുടർന്ന് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലൂടെ മലബാർ ജില്ലാ വിഭജന വികസന യാത്രയും നടക്കും. മലബാർ മേഖലകളിൽ ജില്ലാ വിഭജനം നടക്കാത്തതിനാൽ ജനങ്ങൾക്ക് നീതി ലഭിക്കാത്ത സ്ഥിതി വിശേഷമാണുള്ളതെന്നും ഈ വിഷയം ഉന്നയിച്ചു പാർട്ടി ശക്തമായ പ്രക്ഷോഭം നടത്തും. ജനങ്ങളുമായി സംവദിക്കാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്ന് പി വി അൻവർ വ്യക്തമാക്കി. കേരള നെക്സസ് എന്നാണ് ചാനലിന്റെ പേര്. ചാനലിന്റെ ലോഗോ മലപ്പുറം പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അൻവർ പ്രകാശനം ചെയ്തു. N four news, Malappuram.
കാലങ്ങൾ കടന്ന് കാലത്തിനൊപ്പം ജയന്തി. വസ്ത്രവിപണന രംഗത്ത് അൻപത് വർഷത്തെ സേവന മികവുമായി ജയന്തി ഇനി കൂടുതൽ വിശാലതയിലേക്ക്. അരനൂറ്റാണ്ടിലേറെയായി നിലമ്പൂരിന്റെ വ്യാപാര മേഖലയിൽ നിറസാന്നിധ്യമായ ജയന്തി ഇപ്പോൾ ഷോറൂം നവീകരിച്ച് സമാനതകളില്ലാത്ത വസ്ത്രശേഖരം ഒരുക്കിയിരിക്കുന്നു. പുത്തൻ ഫാഷനുകളും ട്രെൻഡുകളും അടുത്തറിയൂ ജയന്തിയിലൂടെ. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായുള്ള എല്ലാവിധ വസ്ത്രങ്ങളും ഏറ്റവും പുതിയ മോഡലുകളിൽ, പുരുഷന്മാർക്കായി പ്രത്യേക സെക്ഷൻ, കൂടാതെ വെഡ്ഡിംഗ് കളക്ഷനും എല്ലാം ജയന്തിയുടെ വിപുലമായ ശേഖരത്തിൽ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും നിറപ്പകിട്ടാർന്നതാക്കാം, അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വാർഷികം പ്രമാണിച്ച് ജയന്തിയിൽ സ്വപ്ന സമാനമായ ആഘോഷകാലം. ഈ ആഘോഷങ്ങൾക്ക് നിറം പകരാൻ നിങ്ങളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. New Jayanti, Central Bazar, Nilambur.